സംസ്ഥാനത്തിന്റേത് സൂര്യോദയ സമ്പദ്ഘടന എന്ന പ്രഖ്യാപനവുമായി ബജറ്റ് അവതരണത്തിന് തുടക്കം കുറിച്ച് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനുള്ള ബജറ്റാണ് ധനമന്ത്രി അവതരിപ്പിച്ചത് തളരില്ല തകരില്ല തകർക്കാനാകില്ല എന്ന മുദ്രാവാക്യവുമായാണ് സംസ്ഥാനം മുന്നോട്ടു പോകുന്നത് കേരളത്തിന്റെ വളർച്ച ആറ് ദശാംശം ആറ് ശതമാനമാണെന്നും ധനമന്ത്രി പറഞ്ഞു കനത്ത സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും വികസന മാതൃകയുമായി സർക്കാർ മുന്നോട്ടു പോകുകയാണെന്ന് ബജറ്റ് അവതരണാമുഖമായി ധനമന്ത്രി നിയമസഭയിൽ പറഞ്ഞു അടുത്ത മൂന്ന് വർഷം കേരളം പ്രതീക്ഷിക്കുന്നത് മൂന്ന് ലക്ഷം കോടി രൂപയുടെ നിക്ഷേപമാണ് സംസ്ഥാനത്തിന്റെ മൊത്തം വരുമാനം ഒന്നേ ദശാംശം മൂന്ന് അഞ്ച് ലക്ഷം കോടി രൂപയാണെന്ന് ധനമന്ത്രി സഭയെ അറിയിച്ചു കേരളത്തിന്റെ സമ്പദ്ഘടന ഒരു സൂര്യോദയ സൺറൈസ് സമ്പദ്ഘടനയായി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന ഏറെ പ്രസക്തമായ നിരീക്ഷണം പങ്കുവച്ചുകൊണ്ടാണ് രണ്ടായിരത്തി അഞ്ചിലേക്കുള്ള ബജറ്റ് പ്രസംഗം ശാസ്ത്ര സാങ്കേതിക പുരോഗതിയുടെയും ഡിമാൻഡിന്റെയും ചലനാത്മകതയുടെയും ഉൽപാദന വളർച്ചയുടെയും മുൻനിരയിൽ നിൽക്കുന്ന വികസന തുറകളെയാണ് വിശേഷിപ്പിക്കാറുള്ളത് സൂര്യാസ്തമയ മേഖലകളാകട്ടെ ഡിമാൻഡ് കുറയുന്നതും കാലഹരണപ്പെട്ടതും സാങ്കേതിക വിദ്യകൾ അടയാളപ്പെടുത്തുന്നതുമായ മേഖലകളാണ് കേരളത്തെ മെഡിക്കൽ ഹബ്ബാക്കി മാറ്റും പ്രതിശീർഷ്യ വരുമാനത്തിൽ ഒന്നേ ദശാംശം എഴുപത്തിനാല് ലക്ഷം കോടി ദാരിദ്ര്യ ദാരിദ്ര്യനിർമാർജ്ജനത്തിൽ കേരളം മുന്നിലാണെന്നും നവകേരള സൃഷ്ടിക്കായി കേരളീയരെ എല്ലാം ഒറ്റ മനസ്സോടെ അണിനിരത്താൻ ശ്രമിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു പ്രവാസികളെയും സ്വകാര്യ നിക്ഷേപകരെയും ആകർഷിക്കാൻ കൂടുതൽ പദ്ധതികൾ കൊണ്ടുവരും മതനിരപേക്ഷതയുടെ മാതൃകയാണ് കേരളം ഉയർത്തുന്നതെന്നും ബജറ്റ് അവതരണ വേളയിൽ ധനമന്ത്രി വ്യക്തമാക്കി കേരളയിൽ പദ്ധതിയുമായി സർക്കാർ മുന്നോട്ടാണെന്ന് ധനമന്ത്രി പറഞ്ഞു ഭാവി കേരളത്തിന്റെ വികസന ഹബ്ബാണ് വിഴിഞ്ഞം തുറമുഖമെന്നും ധനമന്ത്രി കൂട്ടിച്ചേർത്തു സർ മൂന്നാമതായി തുറമുഖം തുറന്നു വലിയ അവസരങ്ങൾ ഇരു കൈയ്യും നീട്ടി സ്വീകരിക്കാനും ഉപയോഗിക്കാനും കേരളം തയ്യാറാവേണ്ടതുണ്ട് ഭാവി കേരളത്തിന്റെ വികസന കവാടമാണ് വിഴിഞ്ഞം തുറമുഖം വിഴിഞ്ഞം തുറമുഖം അന്താരാഷ്ട്ര തുറമുഖ പദ്ധതി ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ ഡീപ് വാട്ടർ ട്രാൻഷിപ്മെന്റ് ഹബും രണ്ടാമത്തെ ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടുമാണ് വിഴിഞ്ഞം തുറമുഖം പൂർണ്ണമായും പ്രവർത്തനക്ഷമാകുന്നതോടുകൂടി വികസനത്തിന്റെ അനന്ത സാധ്യതകളാണ് സംസ്ഥാനത്ത് തുറക്കപ്പെടുന്നത് ന്യൂസ് ഡെസ്ക് ദൂരദർശൻ